മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തി മൂന്നാമത് ചരമദിനം നവോത്ഥാന സ്മൃതി ദിനമായി ആചരിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Fashion Hills, Puliyanmala road, Kattappana.
Ambedkar Ayyankali coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടികൾ നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തിയേഴാം വയസ്സിൽ മഹാത്മാ അയ്യങ്കാളി അന്തരിച്ചു. നൂറ്റാണ്ടുകളായി അടിമത്തവും അസമത്വവും അനുഭവിച്ചു കഴിഞ്ഞ ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിയ, അസമത്വത്തിനെതിരെ പോരാടാൻ അവർക്ക് നേതൃത്വം നൽകിയ അയ്യങ്കാളിയുടെ ജീവിതം കേരളത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ തിളങ്ങുന്ന അധ്യായമായി നിലകൊള്ളുന്നു. അയ്യങ്കാളിയുടെ എൺപത്തി മൂന്നാമത് ചരമദിനം നവോത്ഥാന സ്മൃതി ദിനമായാണ് ആചരിച്ചത്. അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടി നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ പണിമുടക്ക് സമരത്തിലൂടെ വിദ്യാഭ്യാസം പൊതുവാക്കി മാറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ ശക്തമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും ആ ആശയം നമ്മൾ ഓരോരുത്തരും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണമെന്നും പ്രശാന്ത് രാജു പറഞ്ഞു.
മാറ്റപ്പെടാൻ പറ്റാത്ത മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ എൺപത്തി മൂന്നാമത് വേർപാടിന്റെ ദിവസമാണ് നമ്മളിന്ന് ഇവിടെ പ്രാർത്ഥനയുമായി നമ്മൾ ഏഹ്, നടത്തി വരുന്നത്. കേരള ചരിത്രത്തിലും ദളിത് സമൂഹത്തിനും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു ഈശ്വര ജന്മം പോലെ ഈ ഭൂമിയിൽ അവതരിപ്പിച്ച അവതരിച്ച നമ്മുടെ മഹാത്മാ അയ്യങ്കാളി ഗുരുദേവൻ ഈ നാട്ടിലെ എല്ലാ ജനസമൂഹത്തിനും അതേപോലെ തന്നെ ഇന്നത്തെ കേരളത്തിന്റെ ഈ അവസ്ഥയിലേക്ക് മാറ്റപ്പെടാൻ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ പോലും പറ്റത്തില്ലാത്ത ഒരു കാലഘട്ടം. ആ കാലഘട്ടത്ത് നമ്മുടെ എല്ലാവരുടെയും ഈ നാട്ടിലെ സമസ്ത മേഖലകളിലും ഉയർത്തപ്പെടാൻ വേണ്ടി അന്നത്തെ ജനതയുടെ ആവശ്യങ്ങളും ഇന്നത്തെ ജനതയുടെ അവകാശങ്ങളും പ്രവർത്തനങ്ങളും നിറവേറ്റിയ മഹാത്മാ അയ്യങ്കാളി ഗുരുദേവൻ ഇന്നും കേരളത്തിൽ ഈ കേരളത്തിന്റെ ഈ ഒരു അവസ്ഥ, അതായത് വഴിമറക്കാനോ മാറുമറയ്ക്കാനോ അല്ലെങ്കിൽ ഒന്നും ചോദിക്കാൻ പോലും അവകാശമില്ലാത്ത, സഞ്ചരിക്കുവാൻ അവകാശമില്ലാത്ത കാലഘട്ടത്ത്, അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ ജനസമൂഹത്തിന് വേണ്ടി ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിക്കുകയും വളരെയധികം കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ച് ഈ സമൂഹത്തിൽ നമ്മളെയൊക്കെ ഈ മുഖ്യധാരയിൽ ഇതേ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ പരിശ്രമിച്ച മഹാനായ അയ്യങ്കാളി ഗുരുദേവന്റെ ജൻ ഏഹ് ചരമദിനമാണിന്ന്. ഈ ചരമദിനത്തിൽ നമ്മൾ ദളിത് സമൂഹം എന്ന് പറയുന്ന ഒരു ഏഹ്, വിഭാഗത്തിന് മഹാനായ അയ്യങ്കാളിയെ ഇന്നത്തെ ദിവസം നമുക്ക് ഓർമ്മയിൽ വെക്കാതിരിക്കുക.
ദിനാചരണത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. Coordination committee general secretary V S Sasi അധ്യക്ഷത വഹിച്ചു. K R Rajan, Kunjumon V K, Raju Rajeev, Raju Suresh, Mozhiyankal Mayadevarajan, Babu V K തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.